ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു പലതരം കറി വെച്ചാലോ. പലതരം മുളക് ഇടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഞാൻ മീനൊക്കെ മുളകിടുമ്പോൾ എന്താ പറയുക, മീനിലും കുറച്ച് കായൊക്കെ പുരട്ടും കേട്ടോ. കാരണം മീനിൽ ജസ്റ്റ് ഒന്ന് ഉപ്പും പുളിയും പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കായം പരട്ടുന്നതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം എന്നിവ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെ അളവ് നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ കായം പരട്ടുമ്പോൾ കുറച്ചെടുക്കുക, അതുപോലെ ഞാൻ വഴറ്റണേലും കുറച്ച് പൊടി ഇടും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി കൂടാതെ ഇരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. മീനപ്പോൾ അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മീനിൽ ആ കായൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കറിക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിനായിട്ട് ചുവന്നുള്ളി, മുളക് കറിയിൽ എപ്പോഴും ചുവന്നുള്ളി ആട്ടാ ടേസ്റ്റ് കൊടുക്കണം. അപ്പോൾ ചുവന്നുള്ളി, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ചതച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ കടുക് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഉലുവയും കൂടി ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി കേട്ടോ. അതൊക്കെ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചുവന്നുള്ളിയൊക്കെ ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വാടി വരണം കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ നല്ല വഴണ്ടി വരണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ. നമ്മൾ മുളക് കറി വെക്കുമ്പോൾ ഞാനിവിടെ കൊടംപുളി ആട്ടാ ഇടണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കൊടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല പോലെ വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളി ആട്ടാ ഞാൻ എടുത്തിക്കണ. തക്കാളി അതിൽ കിടന്ന് നല്ല പോലെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കായം വരട്ടണയിൽ പൊടികൾ ഇട്ട കാരണം ഇതിൽ അതിലേലും കുറച്ചിട്ടാൽ മതി കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ കുടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ വെള്ളത്തിൽ നല്ലപോലെ പുളി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ആ പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ മീൻ ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് എല്ലാം നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ കായം പുരട്ടിയ മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മീൻ ചേർത്തതിന് ശേഷം നമ്മൾ കയ്യിലോ സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കാണ്ടിരിക്കുക കേട്ടോ. മീൻ ഉടഞ്ഞു പോകും. പിന്നെ ചെറിയ മീനുകളും ഇതിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കലം കൈ കൊണ്ട് പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കായം പുരട്ടിയ മീനൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ആ കായം പുരട്ടിയ പാത്രമില്ലേ, അതിൽ കുറച്ച് പൊടിയുടെ ആ മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ആ മസാലയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ മസ്റ്റാട്ടാ. മുളക് കറി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മേലെ ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ മീനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇളക്കുകയാണെങ്കിൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ ഞാനൊന്ന് കൈ കൊണ്ട് കലൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thanks for watching.